Hello hi. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിൽ കിട്ടാത്ത സ്ട്രീറ്റ് ഫുഡ് എക്സ്പ്ലോർ ചെയ്യാന്നുള്ള ഒരൊറ്റ ഉദ്ദേശം. ഒറ്റ ദിവസം കൊണ്ടുണ്ടാവില്ല, അതായത് ഓരോ ക്ലിപ്പ് ക്ലിപ്പായിട്ട് എടുക്കുക, ഓരോ ദിവസം ഓരോ ദിവസം, എല്ലാതും പാടെ ഒറ്റ വീഡിയോയിൽ നിങ്ങളെ ഞാൻ കാണിക്കുന്നതാണ്. പിന്നെ അതേപോലെ ഒരു ബിഗ് thanks പറയാണ്. അതായത് ഞാനിവിടെ വന്ന് ഒരു കല്യാണ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, നല്ല വൈറലായി. One more big thanks. കാണാത്തവരുണ്ടെങ്കിൽ കാണുക, കാരണം ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയി ഉറപ്പാണ്. അതിൽ കമൻസും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ തന്നെ എനിക്ക് മതി, കുറേ ആൾക്കാർ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു കല്യാണം തന്നെ കാണുന്നത്. അപ്പോൾ അത് എന്തായാലും കാണുക. നമ്മുടെ നാട്ടിൽ ഇല്ലാത്ത എന്തൊക്കെ കാര്യങ്ങൾ ഇവിടെ കാണുന്നു അതൊക്കെ ഞാൻ ഷൂട്ട് ചെയ്യും. പിന്നെ എത്ര റിസ്ക് എടുത്തിട്ടാണെങ്കിലും ഷൂട്ട് ചെയ്തിട്ട് എൻ്റെ എൻ്റെ സ്വന്തം പ്രേക്ഷകരിലേക്ക് ഞാൻ എത്തിക്കും. വീഡിയോ ഫസ്റ്റായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ പുതിയ പുതിയ നല്ല കിടിലം വീഡിയോസായിട്ട് ഞാൻ വരും. Okay, thank you.
First ഇതുമ്മേ തന്നെ സ്റ്റാർട്ട് ചെയ്യാം.
പാൽഗോവേന ആ
നമ്മളെ സാധാ ബണ്ണുണ്ടല്ലോ, അതെടുത്തിട്ട് അതിൻ്റെ നടുവിൽ ആ വലിയ കത്തി കൊണ്ട് കട്ട് ചെയ്തതിന് ശേഷം ആ പാൽക്കോവ, നല്ല ഫ്രഷ് പാൽക്കോവയാണ്, അത് അതിൽ തേച്ച് പിടിപ്പിക്കും. അപ്പോൾ ഇതാണ് സുഹൃത്തുക്കളെ കോവ ബൺ, നല്ല ടേസ്റ്റി സാധനമാണ്.
പൊളി ടേസ്റ്റ്, ഒന്നും പറയല്ല, അടിപൊളി, സൂപ്പർ.
അടുത്തത് ഞങ്ങൾ വന്നിട്ടുള്ളത് ഇവിടുത്തെ ഫേമസ് ഹലീമിൻ്റെ ഷോപ്പിലേക്കാണ്. ഇവിടെ രണ്ട് തരമുണ്ട്, മട്ടനും ഉണ്ട് ചിക്കനും ഉണ്ട്. രണ്ട് തരം ഹലീമാണ്. അതിൻ്റെ രണ്ടിൻ്റെയും റേറ്റുകളാണ് ഇപ്പോൾ ഈ ബോർഡിൽ കാണിക്കണത്. മട്ടൻ ഹലീമും ചിക്കൻ ഹലീമും. ഏകദേശം ഇത് കണ്ടോ, ഈ ഒരു സംഭവം കണ്ടോ, ഇതിൽ ഈ മണ്ണാണിത്. ഈ മണ്ണിൻ്റെ അടിയിൽ ഈ ചെമ്പ് ഇറക്കി വെക്കും. അവിടെ ഒരു ചെമ്പുണ്ട്, രണ്ട് ചെമ്പ്. ഇത് മട്ടനാണ്, അത് ഇത് മട്ടനും പിന്നെ അതേപോലെ അപ്പുറത്ത് ചിക്കനും, രണ്ടും ഇറക്കി വെച്ച് ഒരു പന്ത്രണ്ട് മണി പന്ത്രണ്ട് പതിമൂന്ന് മണിക്കൂറോളം സ്ലോ കുക്ക് ചെയ്തെടുക്കണതാണിത്. ഓക്കെ, ഇവിടെ മെയിനായിട്ട് പറഞ്ഞ പോലെ ഈ ഒരു മട്ടനാണ് കൂടുതൽ മൂവിങ്. അതിൻ്റെ പ്രിപ്പറേഷനൊക്കെ കണ്ടോ, നല്ല രസമാണ് സംഭവം. അതിൽ എന്നിട്ട് ഓരോ ചിക്കൻ പീസും അതിലിടും. അങ്ങനെയാണിത് സെർവ് ചെയ്യണത്. അടിപൊളിയാണ് സംഭവം. ഈ ലെമണ് പിഴിഞ്ഞ് നമുക്ക് കഴിക്കാവുന്നതാണ്. നല്ല ടേസ്റ്റാണ് സാധനം, അടിപൊളിയാണ്.
നല്ല സ്മെല്ലടിക്കണ്ട കേട്ടോ. ഇത് മട്ടൻ്റെ ഇതിലാണെങ്കിലും ചിക്കൻ്റെ പീസ് ഇടും ഇതിൽ. ചിക്കന് പിന്നെ അതേപോലെ നാരങ്ങ, പിന്നെ ഉള്ളി വറുത്തത്, വേറെ ലെവല്. ഓക്കെ ഓക്കെ,
ഈ കഴിക്കണേ ഞാൻ എടുക്കാം. മട്ടൺ haleem.
യെസ്.
അല്ല, ചിക്കൻ പീസ് എവിടെ?
ചിക്കൻ പീസ് ഉള്ളിലുണ്ട്.
ഏ അത് വെച്ചിട്ട് തിന്നേ.
കൊടുത്തു.
ആ ഇതില് മട്ടന്റെ സൂപ്പ് ഒഴിക്കൂലേ?
പോയി. ഉമ്മേ പോയി, ചിക്കൻ പീസ് പോയി.
ഇതാ അങ്ങനെ മട്ടൺ സൂപ്പ് ഒഴിക്കൂലേ?
ഇതാ. ആ.
എങ്ങനുണ്ട്? സൂപ്പർ, അടിപൊളിയല്ലേ? ഓ അടിപൊളി.
മട്ടനാണ് കേട്ടോ കൂടുതൽ ഡിമാൻഡ്, അതാണ് കൂടുതൽ സെയിലാവണത്. ചിക്കൻ ഇപ്പുറത്തെ സൈഡുണ്ട്, പക്ഷെ ഒറ്റ ആൾ വരുന്നില്ല. ഇവർ മറ്റേ ഈ ബദാം പാലും പിന്നെ അതേപോലെ അതിൻ്റെ മുന്നേ ഇതാണ്ട് ഒരു ഫ്രൂട്ട് ഫ്രൂട്ട് ഉണ്ടോ, അത് എന്ത് ഫ്രൂട്ടാണെന്ന് എനിക്ക് ഇതുവരെ അറിഞ്ഞിട്ടില്ല. അതെന്തൊരു പ്ലം പോലെ ഒരു സാധനമാണ്, പക്ഷെ ഭയങ്കര ടേസ്റ്റാണ് ആ ബദാം പാലും ഇതും പാടെ മിക്സ് ചെയ്തിട്ട് കുടിക്കുമ്പോൾ. അന്നേരം ആരെങ്കിലും ഇവിടെ ഈ ഭാഗത്ത് കൂടി വരുന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്യണം. എന്നിട്ട് അതിൻ്റെ മുകളിൽ കൂടി നല്ല ചെറിയ കാഷ്യൂ നട്ട്സൊക്കെ ഇട്ടിട്ട് അടിപൊളി.
സംഭവം അടിപൊളി ടേസ്റ്റാ അല്ലേ? എന്റെ ഫേവറേറ്റ് ആണ്. ഇവിടെ വന്നാൽ ഞാൻ എപ്പോഴും വരും. കിട്ടുന്ന സാധനം.
ഇത് ഇവിടുത്തെ ഫേമസ് ബജി ഷോപ്പാണ്. ഞങ്ങൾ ഓർഡർ ചെയ്തിട്ടുള്ളത് ഇപ്പോൾ മിക്സർ ബജ്ജിയാണ്. അപ്പോൾ അതിന് മെയിൻ ഇൻഗ്രീഡിയൻറ്റ് മുളക് ബജ്ജിയാണ്. പിന്നെ ഇതിൽ മറ്റേ അതിൻ്റെ സലാഡും കാര്യങ്ങളൊക്കെ ഇട്ട് നല്ലോണം അങ്ങോട്ട് മിക്സ് ആക്കും. ചിരട്ട കേട്ടോ, ചിരട്ട അതിനുള്ളിലിട്ടാണ് ഫുള്ള് പരിപാടി. മസാലക്കൂട്ടുകളൊക്കെ ഉണ്ടാവും. മസാലക്കൂട്ടുകളും പിന്നെ അതിൽ കുറേ കടലയും പിന്നെ കാരബൂന്തിയും അങ്ങനത്തെ കുറച്ച് സംഭവങ്ങളൊക്കെ ഇട്ട് നല്ലോണം ഇട്ട്, അത് നാരങ്ങ നാരങ്ങയാണത്, നാരങ്ങൻ്റെ നീരതുകൊണ്ടത് അങ്ങനെ ഇട്ട് നല്ലോണം അടിപൊളി സാധനം. കണ്ടില്ലേ മിക്സ് ചെയ്യണ സ്റ്റൈലുണ്ടോ, സെറ്റ് സാധനം നല്ലോണം മിക്സ് ആക്കും. സംഭവം റെഡി ആയിരിക്കും. അവർ ഈ പ്രസൻറ്റേഷൻ അടിപൊളി കേട്ടോ. നീ കണ്ടോ അവർ ഇതൊക്കെ വെച്ചിട്ട്.
ഇതെന്തറിയോ? പട്ട പട്ട സ്പൂണാണത്. ഇതില് മുളക് ബജി, ഇങ്ങനെ പൊട്ടാറ്റോ ബജി, പിന്നെ കടല, ഉള്ളി, പിന്നെ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ, പിന്നെ മസാല കൂട്ട്. അടിപൊളി.
അടുത്തത് പ്രിപ്പയർ ആക്കാൻ പറഞ്ഞുള്ളത് ആലു ബജിയാണ് കേട്ടോ. അത് അതിനാണ് മറ്റേ ഈ ഉരുളക്കിഴങ്ങിൻ്റെ ബജി നടുവിൽ കട്ട് ചെയ്തിട്ട് അതിൽ ആ മസാലക്കൂട്ടിട്ട് തരും. ആ മസാലക്കൂട്ട് ആ ഉള്ളിയും സംഭവം മിക്സിങ്ങും ഭയങ്കര ടേസ്റ്റാണ് സാധനം. എന്തൊക്കെയാണ് അതിൽ ഇഞ്ചിൻ്റെ ചെറിയ ചെറിയ പൊട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അടിപൊളിയാണ് ആ സംഭവം. ഈ വഴിയൊക്കെ പോയി വരുമ്പോൾ എന്നാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണ്ട, അടിപൊളി സാധനമാണ്. നാരങ്ങാ നീര് മസ്റ്റാണ്, അതാണ് അതിൻ്റെ ടേസ്റ്റ്.
അത് നമ്മളെ സ്വന്തം മല്ലിച്ചപ്പ് അരിഞ്ഞ് അരിഞ്ഞ് അതിലിടും കേട്ടോ. ഇനി അതിൻ്റെ ഉള്ളിലേക്ക് അത് ഫില്ല് ചെയ്യും. ആ ഫില്ല് ചെയ്തിട്ട് നമുക്കത് തരിക. സംഭവം അടിപൊളിയാണ്.
ഇത് പൊട്ടാറ്റോ ബജ്ജി. ഇതിനുള്ളിൽ ഉള്ളിലൊക്കെ ഇട്ടിട്ട്. ഫാന്റാസ്റ്റിക്.
ഈ സെയിം പ്രോസസ്സ് തന്നെ. ഈ മുളക് ബജി കട്ട് ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിൽ ഇത് ഫില്ല് ചെയ്തിട്ട് ആ സെയിം സംഭവം തന്നെ. ആ നേരത്തെ ആലു ബജി ആക്കിയില്ല, അതേപോലെ സെറ്റ് സാധനം.
മുളക് ബജ്ജി സ്പൈസിയാണ്.
സ്പൈസി.
ഇതിന്റെ ഉള്ളിൽ
വേറെ ലെവല്.
വാവ്, വേറെ ടേസ്റ്റാണോ? അടിപൊളി, സൂപ്പർ.
ഇത് ഇവിടുത്തെ പലതരം സ്വീറ്റ്സാണ്. പക്ഷേ സ്വീറ്റ്സ് ഞാൻ ട്രൈ ചെയ്യണില്ല, കാരണം സ്വീറ്റ്സ് കൂടുതൽ ഇന്നലെ തല കറങ്ങി പോകും. എനിക്ക് ഒന്നാമത് സ്വീറ്റ്സ് വല്ലാതെ ഇഷ്ടമല്ല. ഇടയ്ക്ക് കുറച്ച് തിന്നാൽ തിന്നും, അത്രേ ഉള്ളൂ. സ്വീറ്റ്സിന് നല്ല എക്സ്പെൻസാണ് കേട്ടോ, നല്ല റേറ്റ് ഉണ്ടാവും. പക്ഷെ ഭയങ്കര ടേസ്റ്റ് സാധനം. ഒക്കെ നെയ്യ് കൊണ്ടുണ്ടാക്കിയ സംഭവങ്ങളും നല്ല പ്യുവർ നെയ്യ് കൊണ്ടൊക്കെ ഉണ്ടാക്കിയ സംഭവങ്ങളൊക്കെ ഒക്കെ അടിപൊളി ടേസ്റ്റൊക്കെ. ഈ ഒരു സാധനം കണ്ടോ, ഉഫ് അടിപൊളി. ഇത് കണ്ടോ, ഒരു ഹലുവയാണ്, ഹലുവ മോഡൽ, നല്ല ടേസ്റ്റാണ് സാധനം. അങ്ങനെ കുറേ സ്വീറ്റ്സ് ഉണ്ട്. ജസ്റ്റ് നിങ്ങളെ കാണിച്ചു എന്നേ ഉള്ളൂ. പിന്നെ പാൽക്കോവ ഉണ്ട്, പിന്നെ കുറേ ഉണ്ട് സംഭവങ്ങൾ. എന്തൊക്കെ പേരറിയണില്ല കേട്ടോ, ജസ്റ്റ് ഇങ്ങനെ കാണിച്ചു തരാം. പാൽക്കോവ, പാൽക്കോവ അടിപൊളിയാണ്.
డేస్
ഇതെന്താ
ഫോർ ഡേയ്സ് അത്ര പ്രസാദം അറിയില്ല.
ഇതെന്താ സാധനം? ഇത് നെയ്യാണോ?
ഈ ഒരു സാധനം കഴിക്കാനാ പോണേ, രാഗി മുദ്ദ. റാഗി മുദ്ദ, റാഗി മുദ്ദയും ആട്ടുസൂപ്പും. ഇത് ഈ ഹോട്ടലിൽ
തിന്നയ്യ
ഇതാണ് റാഗി, റാഗി മുദ്ദ.
స్ప్రైట్ తెచ్చాను.
തിന്നയ്യ.
ഇതാണ് രാഗി മുദ്ദയും മട്ടൻ കറി.
ഇതുമൊക്കെ ആക്കല് ഇതാ.
ഉം.
ആ, ഇതെന്താ റാഗി തന്നെ സംഭവം?
ആ, റാഗി സംഗതി ഇംഗ്ലീഷിലെ ഫിംഗർ മില്ലറ്റ് പറയും.
ആ, സൂപ്പറാ, അടിപൊളി സാധനം. ഇത് മട്ടൺ അല്ലേ?
ആ.
മട്ടനും റാഗിയും നെയ്യാണ് മുകളിൽ കൂടി ആക്കിയിരിക്കണത് അല്ലേ?
യെസ്.
നെയ്യ് നമ്മളെ കോ എന്താ കോറ അല്ലേ? ആ ഒരു സംഭവം അല്ലേ?
ഉം.
ഓ, വേറെ
അടിപൊളി കോമ്പിനേഷൻ ആട്ടോ, ഭയങ്കര ടേസ്റ്റാ സാധനം. ആ ഒരു മട്ടൻ ഗ്രേവിയും ഈ റാഗി മുദ്ദയും. ഓ, എന്തായാലും ഒന്ന് ട്രൈ ചെയ്യുന്നുണ്ടോ.
എങ്ങനെയുണ്ട്?
ഇവിടെ ലസ്സി ഷോപ്പുണ്ട്. ഇവിടെ ഒരു സ്പെഷ്യൽ ലസ്സി ഉണ്ട് പറഞ്ഞിട്ട് പോകുന്നതാണ്. This is dry fruit lassi guys. കുടിച്ചോക്കെ. Dry ഫ്രൂട്ട്സും ലസ്സിയും രണ്ടും പാടെ മിക്സ് ചെയ്തിട്ട് റിസുവിന് നല്ലോണം പറ്റിയണു. നല്ല കുടി കുടി കൊണ്ടുവന്നു.
എങ്ങനെയുണ്ട്? ആ,
അടുത്തതാണ് ഈ ഷോപ്പ്, എൻ്റെ ഫേവറേറ്റ് സ്പോട്ടാണിത്. അപ്പോൾ ഇവിടുന്ന് ഞാൻ എപ്പോഴും വന്നാലും ഓർഡർ ചെയ്യുന്ന ഒരു സാധനമാണ് എഗ്ഗ് ഗോബി മഞ്ചൂരിയൻ. എൻ്റെ ഫേവറേറ്റ് സാധനമാണ്. അപ്പോൾ അതാണ് ഇപ്പോൾ ഓർഡർ ചെയ്തിട്ടുള്ളത്. ഈ ഗോബി മഞ്ചൂരിയൻ എന്ന് പറയുമ്പോൾ അത് മെയിൻ ഇൻഗ്രീഡിയൻറ്റ് വരുന്നത് കാബേജാണ്. കാബേജ് കൊണ്ട് ഉണ്ടാക്കുന്നത് ഇത് ഒരു സംഭവം കണ്ടോ, ഇത് ഒരാദ്യം കാബേജ് ഫ്രൈ ആക്കി വെച്ചിട്ട് എന്നിട്ട് അത് നമുക്ക് പ്രിപ്പയർ ചെയ്ത് തരുന്ന സംഭവമാണ്. സംഭവം കിടിലൻ സംഭവമാണ്. അപ്പോൾ അത് കഴിക്കാനപ്പോൾ വന്നിട്ടുള്ളത്. അതേപോലെ ഫ്രൈഡ് റൈസ് ഉണ്ട്, പിന്നെ അതേപോലെ ആക്കുന്ന നൂഡിൽസും ഉണ്ട്. ഒക്കെ രണ്ടും അടിപൊളിയാണ് കേട്ടോ. ഫ്രൈഡ് റൈസും നൂഡിൽസൊക്കെ അടിപൊളിയാണ്. അപ്പോൾ ഇത് ഉണ്ടാക്കണത് ഇപ്പോൾ ഞാൻ ഓർഡർ ചെയ്ത സാധനമാണ് ഗോബി മഞ്ചൂരിയൻ, അതായത് എഗ്ഗ് ഗോബി മഞ്ചൂരിയൻ. ഇതാണിപ്പോൾ ഞാൻ വന്നാൽ കൂടുതലിത് കഴിക്കൽ. മറ്റേത് കഴിച്ചിട്ടുണ്ട്, ഒക്കെ നല്ല അടിപൊളി സാധനം തന്നെയാണ്. പക്ഷേ ഇതാണ് എൻ്റെ ഫേവറേറ്റ്. പിന്നെ ഇത് കൂടാതെ ഇതിലേക്ക് ഇതേപോലെ എഗ്ഗും പിന്നെ ഇവരെ ഒരു പ്രത്യേക മസാലക്കൂട്ടുമുണ്ട്. ആ മസാലക്കൂട്ടും പിന്നെ സോസേജ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇട്ട് നല്ല ഗ്രേവി രൂപത്തിലാക്കും.
കുറച്ച് ഇവിടുന്ന് കഴിച്ചിട്ട് നല്ല പാർസലാക്കി പോവാ. കുറച്ച് ഇവിടുന്ന് കഴിച്ചിട്ട് നല്ല പാർസലാക്കി കുട്ടികള് തിന്നോളൂ. നമുക്ക് അവിടെ വെച്ചിട്ടേ ഇത് നമുക്കില്ല.
അപ്പോൾ ഇതാണ് ഞങ്ങൾ ഓർഡർ ചെയ്ത ഗോബി മഞ്ചൂരിയൻ. റെഡി ആയിട്ടുണ്ട്, റെഡി ആയിട്ടുണ്ട്. ഇത് കഴിച്ചോട്ടെ. ഇത് കണ്ടോ, കണ്ടോ, ഇതൊരു കാബേജാണ് ഇതിൻ്റെ ഉള്ളിൽ. അങ്ങനെ ഈ കാബേജും മാവൊക്കെ ഇട്ട് ഉണ്ടാക്കി ഉണ്ടാക്കിയ സാധനമാണിത്. പക്ഷെ അസാധ്യ ടേസ്റ്റാട്ടോ. ഒന്ന് ട്രൈ ചെയ്യണം നിങ്ങൾ ഈ വഴി പോകുമ്പോൾ.
ആ ഇടുവാ കേട്ടോ കേട്ടോ, കാബേജാണ് ഗോബി മഞ്ചൂരി, എഗ്ഗ് ഗോബി മഞ്ചൂരി അല്ലേ?
യെസ്.
അടിപൊളി, നല്ല സ്പൈസ് ഉണ്ട്. എഗ്ഗും ആ കാബേജിന്റെ കടി വരുന്നുണ്ട് അല്ലേ? അത് ഉള്ളി സോസും പിന്നെ തക്കാളി സോസ്, മുളക് സോസ്, എന്താ പറയുക, ചില്ലി സോസ് അല്ലേ?
യെസ്.
അതൊക്കെ ഫിക്സ് മിക്സ് ചെയ്തിട്ട് അടിപൊളി സാധനം. ഇല്ല. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇനി പുതിയ വീഡിയോ ആയിട്ട് വരാം. Okay, tata, bye bye.